കൃഷ്ണപുരം മാംബ്രക്കന്നേൽ യുവജന സമിതിയുടെ ഓണാട്ടുകതിരവിന് അരലക്ഷം രൂപയും ഫലകവും അടങ്ങുന്ന പുരസ്കാരം സമ്മാനിക്കും രണ്ടാം സ്ഥാനം ലഭിച്ച പ്രയാർ ശക്തികുളങ്ങര പൌരസമിതിക്ക് പതിനായിരത്തി ഒന്ന് രൂപയും ഫലകവും മൂന്നാം സമ്മാനം ലഭിച്ച ഞക്കനാൽ ചാരു വിക്രമിന് അയ്യായിരത്തിയൊന്ന് രൂപയും ഫലകവുമാണ് നൽകുക പരബ്രഹ്മേഴ്ചരുത്തിൽ നടക്കുന്ന പരിപാടി രമേശ് ചെന്നിത്തല എം എൽ എ ഉദ്ഘാടനം ചെയ്യും കലാ സാംസ്കാരിക രംഗത്തെ മികച്ച സംഭാവനയ്ക്ക് ഈ പുരസ്കാര സമർപ്പണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട എം എൽ എ ചെന്നിത്തലയും പുരസ്കാര സമർപ്പണത്തിൽ ശ്രീ കോമൂർ കുഞ്ഞുവൻ എം എൽ എ ശ്രീ സി ആർ മഹേഷ് എം എൽ എ അഡ്വക്കറ്റ് കെ ഗോപിനാഥൻ ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി തുടങ്ങി തെന്നിന്ത്യൻ ചലച്ചിത്ര താരം ലക്ഷ്മി ഗോപാലസ്വാമി ഉൾപ്പെടെ സാംസ്കാരിക കലാ സാംസ്കാരിക രംഗത്തിലെ പ്രമുഖർ പങ്കെടുക്കുന്ന ഒരു വലിയ വേദിയാണ് അരങ്ങേറുവാൻ പോകുന്നത് ഐക്യവള്ളിൽ ഋഷഭവീര പുരസ്കാരം എന്നതിൻ്റെ ഉദ്ദേശം നമ്മുടെ നാട്ടിലെ ഉത്സവങ്ങൾ കൂടുതൽ കരുത്തോടും കൂടുതൽ ചിട്ടയോടും ആചാര പെരുമയോടും നിലനിർത്തുവാൻ വേണ്ടി ഓച്ചിറ പടിഞ്ഞാറൻ ക്ഷേത്രത്തിന്റെ പാരമ്പര്യ അവകാശ കുടുംബമായ ഐക്യവള്ളിൽ കുടുംബമാണ് ഈ അവാർഡ് ഏർപ്പെടുത്തിയിരിക്കുന്നത് ന്യൂസ് ബ്യൂറോ 오체라.